ഹൊറർ ജോണർ സിനിമകൾക്ക് മലയാളത്തിൽ ഒരു പുതിയ മുഖം നൽകിയ സംവിധായകനാണ് രാഹുൽ സദാശിവൻ. ഭൂതകാലം, ഭ്രമയുഗം എന്നീ ചിത്രങ്ങൾക്ക് ശേഷം അദ്ദേഹത്തിന്റെതായി പുറത്തെത്തുന്ന ചിത്രത്തിൽ പ്രണവ് മോഹൻലാൽ നായകൻ എന്നതായിരുന്നു ഡീയെസ് ഈറയുടെ USP. സമീപകാലത്ത് അധികമാവാതെ പ്രീ റിലീസ് പ്രൊമോഷൻ ഏറ്റവും സൂക്ഷ്മമായി ചെയ്യപ്പെട്ട ചിത്രം കൂടിയാണിത്. മലയാളത്തിൽ ആദ്യമായി റിലീസ് തലേന്ന് ഒരു ചിത്രത്തിന് പെയ്ഡ് പ്രീമിയറുകൾ നടത്തുന്നതും ഈ ചിത്രത്തിനാണ്. പ്രീമിയറുകളിലും റിലീസ് ദിനത്തിലെ ആദ്യ ഷോകളിലും മികച്ച അഭിപ്രായം ലഭിച്ചതോടെ ബോക്സ് ഓഫീസിലും ചിത്രം കുതിപ്പ് തുടങ്ങി. 6 ദിവസം കൊണ്ട് ആഗോള ബോക്സ് ഓഫീസിൽ നിന്ന് 50 കോടി ക്ലബിൽ കയറിയിരുന്നു ചിത്രം. കേരളത്തിലും മികച്ച ബോക്സ് ഓഫീസ് നേട്ടമാണ് ചിത്രം സ്വന്തമാക്കിയിരിക്കുന്നത്. അതുപോലെ തന്നെ ഒക്ടോബർ 31-ന് തിയേറ്ററുകളിലെത്തിയ ചിത്രമാണ് ഇത്. ട്രാക്കർമാരുടെ കണക്കുകൾ പ്രകാരം കേരളത്തിൽ നിന്ന് ആദ്യവാരം ഈ ചിത്രം നേടിയത് 24.40 കോടിയാണ്. ഈ വർഷം കേരള ബോക്സ് ഓഫീസിൽ വിവിധ ഭാഷാ ചിത്രങ്ങൾ നേടിയ ആദ്യവാര കളക്ഷൻ നോക്കിയാൽ അഞ്ചാം സ്ഥാനത്താണ് ഡീയെസ് ഈറെ. കൂലി, ആലപ്പുഴ ജിംഖാന, ഹൃദയപൂർവ്വം, രേഖാചിത്രം, ഓഫീസർ ഓൺ ഡ്യൂട്ടി തുടങ്ങിയ ചിത്രങ്ങളൊക്കെ ഡീയെസ് ഈറെ ലിസ്റ്റിൽ പിന്നിലാക്കിയിട്ടുണ്ട്. എമ്പുരാനാണ് ലിസ്റ്റിൽ ഒന്നാമത്. 67.17 കോടിയാണ് ചിത്രം കേരളത്തിൽ നിന്ന് ആദ്യവാരം നേടിയിരിക്കുന്നത്. മോഹൻലാലിന്റെ തന്നെ തുടരും ആണ് രണ്ടാം സ്ഥാനത്ത്. 46.75 കോടിയാണ് തരുൺമൂർത്തി ചിത്രം ആദ്യവാരം കേരളത്തിൽ നിന്ന് നേടിയത്. എന്തായാലും പ്രണവ് മോഹൻലാലിന്റെ ഡീയെസ് ഈറെ എന്ന ചിത്രം ഇപ്പോൾ മുന്നോട്ട് കുതിക്കുകയാണ്.